Praise Lord. വീണ്ടും വരുന്നവനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം നൽകിയ ദൈവത്തിന് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ നേരിടുന്ന എത്ര വലിയ പ്രതികൂലങ്ങളായിക്കോട്ടെ, പ്രശ്നങ്ങളായിക്കോട്ടെ, രോഗങ്ങളായിക്കോട്ടെ, അത് ഇന്ന് നിങ്ങളെ വിട്ടുമാറി ഇന്ന് നിങ്ങൾ സ്വതന്ത്രരാകാൻ പോകുന്നു. കാരണം വചനം പറയുന്നു, സദൃശവാക്യം മൂന്നാം അധ്യായം ഇരുപത്തിനാലാം മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം പറയുന്നു, നീ കിടപ്പാൻ പോകുമ്പോൾ നിനക്ക് പേടിയുണ്ടാകുകയില്ല, കിടക്കുമ്പോൾ നിന്റെ ഉറക്കം സുഖകരമായിരിക്കും. അതേ പ്രിയമുള്ളവരെ, പ്രശ്നങ്ങളെല്ലാം മാറിയാൽ മാത്രമേ പേടിക്കാതെ സുഖമായി നമുക്ക് ഉറങ്ങാൻ പറ്റത്തുള്ളൂ. വചനം പറയുന്നത് പേടിക്കുകയില്ല, സുഖമായി ഉറങ്ങും. അതിനർത്ഥം ഒന്ന് മാത്രമേ ഉള്ളൂ, ജീവിതത്തിലെല്ലാ പ്രതികൂലങ്ങളും മാറുന്നു, ജീവിതത്തിലെല്ലാ പ്രശ്നങ്ങളും മാറുന്നു, എല്ലാത്തിൽ നിന്നും സ്വസ്ഥമായി സുഖമായി പേടിയില്ലാതെ നിങ്ങളെന്ന് ഉറങ്ങാൻ പോകുന്നു. എത്ര വലിയ പ്രശ്നമായിക്കോട്ടെ, എത്ര വലിയ പ്രതികൂലമായിക്കോട്ടെ നിങ്ങൾ നേരിടുന്നതെങ്കിലും ഇന്ന് നിങ്ങളുടെ വിഷയം അത്ഭുതമാക്കാൻ പോകുന്നു. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം, കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങളുടെ പ്രശ്നങ്ങളെ ഒന്ന് വിട്ടുകൊടുക്കുക. കർത്താവെ, ഞാൻ ഈ പ്രശ്നം പരിഹരിക്കാൻ നോക്കി, ഞാൻ മടുത്തു പിതാവേ, ഇനി നിന്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നുവെന്ന് നിങ്ങൾ പറയുന്ന നിമിഷം ആ പ്രശ്നത്തിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വം കർത്താവ് ഏറ്റെടുത്ത് അത് വിജയകരമായി അത്ഭുതമാക്കി അതിശയമാക്കി നിങ്ങളുടെ മുമ്പിൽ അത് എത്തുക തന്നെ ചെയ്യും. നിങ്ങൾ പേടിക്കുന്ന ചില പ്രശ്നങ്ങളുടെ മുമ്പിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടിയുണ്ട്, ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിന്റെ ദൈവമാകുന്നു എന്ന് പറഞ്ഞ കർത്താവ് നിങ്ങളുടെ കൂടെയുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ഭാരപ്പെടുന്നത്, എന്തിനാണ് പേടിക്കുന്നത്, എന്തിനാണ് വ്യാകുലപ്പെടുന്നത്? മനുഷ്യനാണ്, ജീവിതമാണ്, പേടി, ഭയം ഇതെല്ലാം ഉണ്ടാകും. പക്ഷെ അതിനെയൊക്കെ വിട്ട് നിങ്ങൾ കർത്താവിനെ ഏത് പ്രതികൂലത്തിലും ഏത് പ്രശ്നത്തിലും നിങ്ങളെ താങ്ങാനൊരു കർത്താവിൻ്റെ കരമുണ്ടെന്ന് യാഥാർത്ഥ്യം നിങ്ങളിന്ന് തിരിച്ചറിയുന്നുവെങ്കിൽ ഇന്ന് നിങ്ങളുടെ കൂടെ, ഇന്ന് അവൻ്റെ കരം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് വെളിപ്പെടാൻ പോകുന്നു. ഇന്ന് അവൻ്റെ അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണാൻ പോകുന്നു. മറ്റുള്ളവർ കാണുമാർ നിങ്ങളെ കർത്താവ് ഇന്ന് അനുഗ്രഹിക്കാൻ പോകുന്നു. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലൊരു സ്വസ്ഥത, ഒരു സമാധാനം, ഒരു വലിയ വേർതിരിക്കുമ്പം വേർതിരിക്കുമ്പോൾ ഒരു ഇച്ചിരി തണുത്ത വെള്ളം നമ്മുടെ ദേഹത്തോട്ട് വീഴുമ്പോൾ എന്തൊരു ആശ്വാസമായിരിക്കും. അതുപോലുള്ളൊരാശ്വാസം ഇന്ന് നിങ്ങളെ തേടി വരുന്നു. ഇന്ന് കർത്താവിൻ്റെ കരം നിങ്ങൾക്കായി ചലിക്കാൻ പോകുന്നു. എത്ര വലിയ പ്രതികൂലത്തിൻ്റെ മധ്യത്തിലായിരുന്നാലും, എത്ര വലിയ പ്രശ്നത്തിൻ്റെ മധ്യത്തിലായിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി ഇന്ന് കർത്താവിൻ്റെ കരം ചലിക്കാൻ പോകുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് നിങ്ങൾ വിട്ടൊന്ന് കൊടുത്തേ, കർത്താവെ ഞാൻ മടുത്തു, മുഴുവനായി നിന്റെ കരങ്ങളിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു, അങ്ങേക്ക് മാത്രമേ ഇനി എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ കഴിയത്തുള്ളൂ എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കിയത് കർത്താവിനൊന്ന് വിട്ടുകൊടുക്കുന്നുവെങ്കിൽ നിങ്ങളുടെ എത്ര വലിയ പഴ പഴകിയ പ്രശ്നമായിരുന്നാലും, എത്ര വലിയ പ്രതികൂലത്തിന് മുമ്പിലായിരുന്നാലും, നിങ്ങളുടെ മുമ്പിൽ മരണം മാത്രമേ ഇനിയൊരു വഴിയുള്ളൂവെങ്കിലും കർത്താവിനൊന്ന് വിട്ടുകൊടുത്താൽ നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കുക തന്നെ ചെയ്യും. പ്രിയമുള്ളവരെ, നമുക്ക് പ്രാർത്ഥിക്കാം.
കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി അപ്പാ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്നത്തെ ദിവസം കർത്താവ് ഈ പ്രിയ ജനത്തിനൊരു സ്വസ്ഥമായി ഇവിടുന്ന് ഉറങ്ങുവാൻ സാധിക്കുന്ന വിധം കർത്താവ് ഇവരുടെ ജീവിതത്തിൽ അവിടുന്ന് അത്ഭുതം വെളിപ്പെടട്ടെ. കർത്താവ് ഇവരുടെ ജീവിതത്തെ ഭയപ്പെടുത്തുന്ന എല്ലാ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഇവരുടെ ജീവിതത്തിൽ നിന്ന് അവിടുന്ന് മാറിപ്പോട്ടെ അപ്പാ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവ് ഇവരുടെ ജീവിതമാണ് സ്വതന്ത്രമാകട്ടെ. ഇവരുടെ ജീവിതമാണ് സന്തോഷത്താൽ അവിടുന്ന് നിറയപ്പെട്ടെ. ദൈവമേ, ആയിരിക്കുന്ന എല്ലാ പ്രതികൂലത്തിൻ്റെ പ്രശ്നങ്ങളുടെ മധ്യത്തിൽ കർത്താവെ അങ്ങ് അവിടുന്ന് തൊടുന്നതിനായി നന്ദി കർത്താവെ. അങ്ങയുടെ കരമവിടുന്ന് ഈ മക്കളുടെ മേലൊന്ന് ചലിക്കുന്നതിനായി സ്തോത്രം കർത്താവെ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ ഇന്നത്തെ ഈ ദിവസം കർത്താവെ ഈ മക്കൾ കടന്നു പോകുന്ന ദേശങ്ങൾ, ഈ മക്കൾ കടന്നു പോകുന്ന സ്ഥലങ്ങൾ, ഈ മക്കൾ കണ്ടുമുട്ടുന്ന ആളുകൾ എല്ലാം ഇവർക്ക് അനുഗ്രഹവും അനു അത്ഭുതവുമായി തീരട്ടെ കർത്താവെ. ഇവരുടെ ജീവിതത്തിൽ ഇന്നൊരു അത്ഭുതത്താൽ അങ്ങ് നിറച്ചേ മധ്യത്തുള്ളപ്പ. ഇന്നൊരു അനുഗ്രഹത്താൽ ഇവരുടെ ജീവിതത്തിൽ ഒന്ന് നിറച്ചേ മധ്യത്തുള്ളൂ കർത്താവെ. എല്ലാ അനുഗ്രഹത്തിനാലും കർത്താവെ ഈ മക്കളെ ഇവിടുന്ന് അനുഗ്രഹിക്കുന്നപ്പ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും അവിടുന്ന് കർത്താവ് പ്രിയ മക്കളുടെ ജീവിതത്തിൽ അവിടുന്ന് ഉണ്ടാവട്ടെ. എല്ലാ നന്മകളാലും അവിടുന്ന് അനുഗ്രഹിക്കുന്നപ്പ. ദൈവമേ, ഇവരുടെ ജീവിതത്തിലായിരിക്കുന്ന എല്ലാ പ്രതികൂലങ്ങളെയും അങ്ങ് അവിടുന്ന് മാറ്റിയതിനായി സ്തോത്രം കർത്താവെ. രോഗത്താൽ ഭാരപ്പെടുന്നവരെന്നെ കേൾക്കുന്നു കർത്താവെ. ഇന്ന് ഇവരുടെ മേൽ കർത്താവെ അങ്ങയുടെ സൗഖ്യത്തിൻ്റെ കരമവിടുന്ന് കർത്താവെ ഇറങ്ങട്ടെ അപ്പ. അടുത്ത നിമിഷം എൻ്റെ ജീവിതത്തിൽ എന്തായി തീരുമെന്ന് വ്യാകുലപ്പെട്ട് ദൈവമേ ഇരിക്കുന്നവരെന്നെ കേൾക്കുന്നുണ്ട് കർത്താവെ. അവരുടെ ജീവിതം ഒരു വലിയ ചോദ്യചിഹ്നത്തിന് മുന്നിൽ നിൽക്കുമ്പോൾ അപ്പാ അവരെ നീ സഹായിച്ച് കർത്താവെ അവരുടെ ജീവിതം ഏറ്റവും അനുഗ്രഹപൂർണ്ണമാക്കി അങ്ങോട്ട് തീർക്കുന്ന വൻ കൃപയ്ക്കായി നന്ദിയപ്പ. എല്ലാ നന്മകളാലും അവിടുന്ന് അനുഗ്രഹിക്കണം കർത്താവെ. അങ്ങയുടെ കരം ഈ പ്രിയ ജനത്തിന്റെ കൂടെ വന്നിരുന്നതിനായി സ്തോത്രം. അനുഗ്രഹിക്കുമാറാകുന്നതിനായി സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ പ്രാർത്ഥന ഒരു അനുഗ്രഹമാണ് എന്ന് തോന്നുന്നുവെങ്കിൽ നിങ്ങൾ ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയം ഞങ്ങളെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളെ ബന്ധപ്പെടുക, അല്ലെങ്കിൽ താഴെ കമൻറ്റായി നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. കർത്താവ് ധാരാളം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.